ഹായ് ഫ്രണ്ട്സ്, Mouna Ragam-ത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ദീപ മരിച്ചല്ലോ. അപ്പോൾ ദീപയെ കൊണ്ടുവന്നിട്ട് കല്യാണിയുടെ വീടിന് അകത്ത് കിടത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തറയിലാണ് കിടത്തിയിരിക്കുന്നത്. റീത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് കാദംബരിയും കല്യാണിയും ലക്ഷ്മിയമ്മയും കാർത്തികയൊക്കെ ചുറ്റിനിരിക്കുന്നുണ്ട്. അവിടെ പ്രകാശൻ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ, സോഫയിലായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ചന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്, കിരണുണ്ട്. അപ്പോൾ കല്യാണിയാണെങ്കിൽ അമ്മ അമ്മ എണീക്കമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വല്ലാണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ കരച്ചിലെന്ന് പറഞ്ഞാൽ ആർക്കും സഹിക്കാൻ പറ്റില്ല, അത്രമാത്രം കരച്ചിൽ. എല്ലാവരും ഭയങ്കര കരച്ചിൽ, കിരൺ പോലും കരയുവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചന്ദ്രൻ പ്രകാശിൻ്റെ തോളിലിങ്ങനെ തട്ടി ആശ്വസിപ്പിക്കുന്നുണ്ട്. രതീഷും ആകെ സങ്കടത്തിൽ നിൽക്കുവാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ദുഃഖമാണ്. ഇതേ സമയത്ത് ജയിലിൽ മനോഹറിനെ കാണിക്കുന്നുണ്ടേ, മായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ വിക്രത്തിനോട് പറയാൻ, എടാ നിനക്ക് ജീവിക്കാൻ എന്തുമാത്രം സാഹചര്യങ്ങളുണ്ടായിരുന്നു, നിൻ്റെ അച്ഛൻ വലിയ കാശുകാരനൊന്നും അല്ലായിരുന്നു, പക്ഷെ നീ വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചവനായിരുന്നു, നിനക്ക് എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു, എന്നിട്ട് നിനക്ക് നന്നായി ജീവിച്ചുകൂടായിരുന്നു? ആ വിക്രത്തിൻ്റെ പെങ്ങളെ വരെ നീ വിവാഹം കഴിച്ചല്ലേ, എന്നിട്ട് പോലും നീ നന്നായി ജീവിച്ചോ? അവർ പറയുക, നീ നന്നായിട്ട് ജീവിച്ചിട്ട് നിനക്കൊരു ലക്ഷറി ലൈഫ് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ വിക്രത്തിന് ദേഷ്യം വന്നിട്ട് താൻ ഒന്ന് പോടോ, എന്തൊരു ലക്ഷറി ലൈഫ്, എൻ്റെ വീട്ടിൽ തൊഴുത്തിൽ കിടന്നവളാണ് ഇപ്പോൾ രാജകുമാരിയെ പോലെ ജീവിക്കുന്നത്, അവൾ കിരണിൻ്റെ കമ്പനിയുടെ എം ഡി ആണ് എന്നൊക്കെ നമ്മുടെ വിക്രം പറയുവാണ് കേട്ടോ. അപ്പോൾ അത് ഇവന് ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ അവളുടെ താഴെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം ഭേദം മരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ മനോഹർ പറയുക, എടാ അതിനെന്താടാ കുഴപ്പം, നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാവില്ലായിരുന്നോ എന്നൊക്കെ പറയുമ്പോൾ വിക്രത്തിനത് ഭയങ്കര ദേഷ്യം വരുവാണേ. ആ സമയത്തേക്ക് വാർഡൻ അങ്ങോട്ട് വരുവാണ്. എടാ നിനക്ക് പോകാൻ വേണ്ടിയിട്ട്, ഏ പരോളല്ല, പരോളൊന്നും അല്ലടാ, നിനക്കൊരു മരണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിക്രം ഭയങ്കര ആവശ്യത്തിൽ ചോദിക്കുകയാണ്, എൻ്റെ അച്ഛനാണോ അമ്മൂമ്മയാണോ മരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വാർഡൻ ഇവനോട് പുച്ഛം തോന്നുക കേട്ടോ. വിക്രം ചോദിക്കണ, ഹാർട്ടിനൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് അച്ഛൻ ഹോസ്പിറ്റലിലൊക്കെ കിടന്നല്ലേ, അങ്ങേരുടെ ഹാർട്ട് നിന്ന് പോയോ, അതോ കുഴിയിലോട്ട് കാല് നീട്ടിയിരുന്ന ആ മുത്തശ്ശിയുടെ കാറ്റ് പോയോ? അപ്പോൾ വാർഡൻ പറയടാ, ഇവരാരുമല്ല, നിൻ്റെ അമ്മയാടാന്ന് പറയുക. ശരിക്കും പറഞ്ഞാൽ മനോഹർ ഞെട്ടുന്നുണ്ട് കേട്ടോ. വിക്രം അങ്ങ് ചിരിക്കുവാണ്, ആഹാ എന്നെ വിട്ടുപോയിട്ട് ആ മ പെമ്മക്കളുടെ കൂടെ കൂടിയവളല്ലേ എന്നുള്ള തരത്തിൽ ഇവനങ്ങ് ചിരിക്കുക കേട്ടോ. മനോഹറിനെ ഞെട്ടുമ്പോൾ വാർഡൻ ചോദിക്കുകയല്ല, നീ എന്തിനാടാ ഞെട്ടുന്ന, ഇവൻ നിന്ന് ചിരിക്കുന്ന കണ്ടോ? വിക്രത്തിൻ്റെ ചിരി ഒടുക്കത്തെ ചിരിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ വാർഡൻ പറയടാ, നിൻ്റെ കൂട്ടുകക്ഷിയായിട്ടുള്ള ഗംഗാപ്രസാദാടാ പുറത്തു പോയിട്ട് അവൻ പോലീസിനെ വെട്ടിച്ച് ചെയ്ത പണിയാടാന്ന് പറയുമ്പോൾ വിക്രം അങ്ങ് ചിരിച്ചിട്ട് പറയണേ, ദൈവമേ ഗംഗായേട്ടനെ ഇപ്പോൾ ഒന്ന് അടുത്ത് കിട്ടിയിരുന്നെങ്കിൽ ഒരു ഉമ്മ കൊടുക്കായിരുന്നെന്ന് പറയും. വാർഡൻ അവൻ്റെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തു. ഒന്നല്ല, അവനെ കൊന്നു കളയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് പെറ്റ തള്ള ചത്തു എന്ന് പറഞ്ഞപ്പോൾ അവൻ ചെയ്യുന്ന പരിപാടിയല്ലേ, ശരിക്കും പറഞ്ഞാൽ അവനെ തല്ലി കൊല്ലുവാണ് വേണ്ടത്.
വാർഡൻ അവനെ അറിഞ്ഞും പുറഞ്ഞും തല്ലി. എന്നിട്ട് അവൻ ചിരിച്ചിട്ട് പറയണേ, തല്ലിക്കോ സാറേ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ അമ്മ മരിച്ചാലും കുഴപ്പമില്ല, കല്യാണിയോടുള്ള വാശിയും വൈരാഗ്യം അല്ലെങ്കിൽ കല്യാണി സങ്കടപ്പെടണമെന്ന് മാത്രമേ വിക്രത്തിൻ്റെ മനസ്സുള്ളൂ. ഇവൻ ശരിക്കും ഒരു മനുഷ്യനാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോവും. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ സ്റ്റെഫീനെയും ഗംഗപ്രസാദിനെയാണ് കേട്ടോ. അവർ വീട്ടിലിരിക്കുവാണ്. അപ്പോൾ വാർത്ത കാണുവാണ് കേട്ടോ. അപ്പോൾ ഗംഗപ്രസാദ് ചാടിപ്പോയ കാര്യം, കാരണം പോലീസ് വരെ ഗംഗപ്രസാദിനെ സഹായിച്ചിട്ടുണ്ട്. കാരണം കേരളം കണ്ട ഏറ്റവും ക്രിമി വലിയ ക്രിമിനലായിട്ട് പോലും ഇവനെ സഹായിക്കുന്ന പോലീസാണ്. കാരണം ഇത്രയും സെക്യൂരിറ്റി കൊടുത്തിട്ട് പോലും, കാരണം ഫുൾ അവനെ നോക്കാൻ വേണ്ടിയിട്ട് പോലീസ് ചുറ്റിനും നിന്നിട്ട് പോലും അവനെങ്ങനെ ചാടിപ്പോയി. അതുകൊണ്ട് പോലീസ് ഇവനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഡൗട്ടായിട്ടാണ് ഇങ്ങനെ വാർത്തയിൽ പറയുന്നത്. പോലീസ് ഇവനെ കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ഈ വാർത്ത കണ്ടിട്ട് അവൾ അങ്ങ് റിമോട്ട് കൊണ്ട് ടി വി ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗംഗ പറയും, എടി ഞാൻ തമിഴ്നാട്ടിലെ പോലെ കേരളത്തിലും പ്രശസ്തനായല്ലോ എന്ന് പറയുവാണേ. സ്റ്റെഫി പറയടാ, നിന്നെ കിട്ടി ഈ പരുവത്തിലൊന്നും ആയിരിക്കത്തില്ല ഇനി തിരിച്ച് കിട്ടുന്ന. അപ്പോൾ ഗംഗ പറയടി, എന്നെ കിട്ടിയ ഒരു സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഗംഗപ്രസാദ് ഇത്രയും പോലീസ് സന്നാഹം ഉണ്ടായിട്ട് ഗംഗപ്രസാദ് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് വളരെ മോശമായൊരു കാര്യം തന്നെയല്ലേ. സ്റ്റെഫി പറയാതെ, നമുക്ക് ശരിക്കും ശത്രുതയുള്ളത് കല്യാണിയോടും കിരണിനോടൊന്നും അല്ല, നമുക്ക് കൊല്ലേണ്ടത് ലക്ഷ്മിയമ്മേനെയും കാർത്തികയും മാത്രമാണ്. പക്ഷേ ഇനി അവരെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കിട്ടുമെന്നൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് അത്രമാത്രം സെക്യൂരിറ്റി ഉണ്ടാവും. കാരണം നമ്മളെന്തായാലും ആക്രമിക്കും എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് ഉണ്ടാവുമല്ലോ കിരണിനും കല്യാണിക്കും. അങ്ങനെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ സ്റ്റെഫി ഇവനോട് പറയുവാണേ. ഗംഗപ്രസാദ് സ്റ്റെഫിയോട് പറയുകയാണ്, ഇനി നിന്നെ കിട്ടിയാൽ അവർ പിടിച്ചകത്തിടും, പിന്നെ നമുക്ക്. അപ്പോൾ സ്റ്റെഫി പറയും, അതൊന്നും സാരമില്ലടാ, നീ അതൊന്നും ചിന്തിക്കേണ്ട, നമ്മളെന്തായാലും ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു, അതിൻ്റെ അവസാനം കണ്ടിട്ട് മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്ന് സ്റ്റെഫി പറയുവാണേ. സ്റ്റെഫിയോട് ഗംഗപ്രസാദ് ചോദിക്കണം, എടി വീടെടുത്തവരെന്തായാലും. അപ്പോൾ സ്റ്റെഫി പറയുക, ഇതൊരു തമിഴിൻ്റെ അടുത്തു നിന്നാണ് വീടെടുത്തിരിക്കുന്നത്, പിന്നെ നമ്മളല്ലല്ലോ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഗംഗപ്രസാദ് പറയുക, എടി വേറെ രണ്ട് വീടും കൂടി എടുത്തിടണം, കാരണം പോലീസും ഇപ്പം എന്നെ അന്വേഷിക്കുന്നുണ്ട്, പിന്നെ ടി വിയിൽ ന്യൂസൊക്കെ വന്നതുകൊണ്ട് എല്ലാവർക്കും എന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, അതുകൊണ്ട് നമുക്കൊരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കുന്ന അത്ര സുരക്ഷിതമല്ല, അതുകൊണ്ട് നമുക്കിങ്ങനെ മാറി മാറി പോകണമെന്ന് പറയുവാണ് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്ന സരയുവിനെയാണ്. സരയു ഇങ്ങനെ വിഷമിച്ച് തലയിൽ കൈയൊക്കെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ആ സമയത്തേക്ക് നമ്മുടെ താര വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ മരിച്ചെടുത്ത് പോകണ്ടേന്നാണ് ചോദിക്കുന്നത്. കൈ കൊണ്ടിങ്ങനെ ചോദിക്കുമ്പോൾ സരയു പറയാം, അമ്മ ഞാൻ വരുന്നില്ല എന്ന് പറയുവാണ്. കാരണം സരയുവിനും നല്ല വിഷമമുണ്ട്. അപ്പോൾ സരയു പറയാം, അമ്മ ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്നിട്ടുള്ള എനിക്കിനി ഒരു മരണം കാണാനുള്ള ശക്തിയൊന്നുമില്ല, ഞാൻ വരുന്നില്ല അമ്മേ, എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട് കല്യാണിയുടെ അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നതിൽ. കാരണം അവരത്ര പ്രായമുള്ളവരൊന്നും അല്ലല്ലോ, ചെറുപ്പമല്ലേ. അപ്പോൾ അങ്ങനെ ഒരവസ്ഥ വന്നാൽ എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട്, പക്ഷെ ഞാൻ കാണാൻ വരില്ല, ഞാനിനി ഒരു മരണം മാത്രമേ കാണുള്ളൂ, ആ ജയിലിൽ കിടക്കുന്ന ദുഷ്ടനില്ല അവൻ്റെ മരണം മാത്രമേ ഞാനിനി കാണുള്ളൂ എന്നൊക്കെ സരയു ഇങ്ങനെ സങ്കടം താരയോട് പറയുവാണേ. സരയു പറയുവാണ്, ആ കിരണിനെയും കിരണിൻ്റെ അച്ഛനെയും പറഞ്ഞാൽ മതിയല്ലോ, അവനങ്ങ് കൊന്നു കളയേണ്ടതായിരുന്നു. ആ ഗംഗപ്രസാദ് എന്ന് പറയുന്ന മനോഹരനെ പോലെ കൊടും കുറ്റവാളിയാണ്.
ഈ സങ്കടം എങ്ങനെ കല്യാണി സഹിക്കും, അതിന് പറ്റുമോ അവൾക്ക് എന്നൊക്കെ പറയുവാണ് കേട്ടോ സരയു. അമ്മ എന്തായാലും പോയിട്ട് വാ, ഞാൻ നാളെയോ മറ്റന്നാളോ അങ്ങോട്ട് കയറിക്കോളാമെന്ന് പറയാണ് കേട്ടോ. താര അത് സമ്മതിച്ചിട്ട് അങ്ങ് പോവാണേ. പിന്നെ കാണിക്കുന്ന ജയിലാണ് കേട്ടോ. മനോഹർ വിക്രത്തോട് പറയണ, ഏട്ടാ നീ പോവാതിരിക്കുന്ന എന്തായാലും ശരിയല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം വിക്രം പറയാണ്, എനിക്ക് പോകാൻ താല്പര്യമൊന്നുമില്ല, അവരെല്ലാം സുഖം അനുഭവിച്ചിട്ട് മരിച്ചവരാണ്, എനിക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറയുകയാണേ. പക്ഷേ മനോഹർ കുറേ അവനോട് പറയുന്നുണ്ട്, എടാ അങ്ങനെ പോവാതിരിക്കുന്നത് കാരണം എനിക്കൊരു പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഒരു ടീ എസ്റ്റേറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് അവിടുത്തെ മുതലാളിയുടെ മോൾക്ക് എന്നോട് പ്രണയം തോന്നി, അവൾ അതിരുവിട്ട് എന്നോട് ബിഹേവ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഞാൻ അവൾക്ക് അനുകൂലമായിട്ടല്ലായിരുന്നു. പക്ഷേ അവൾ അവളുടെ അച്ഛനും അമ്മയും വന്ന് കണ്ട സമയത്തേക്ക് അവൾ എനിക്കെതിരായിട്ട് സംസാരിച്ചു. അവളെ ഞാൻ ബലം പ്രയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് എന്നെ ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ എന്നെ പിന്നെ തെറ്റിദ്ധരുത്താനോ ആരും ഉണ്ടായിട്ടില്ല. അന്ന് മുതലാണ് കാശുള്ള വീട്ടിലെ പെൺപിള്ളേരെ വളയ്ക്കണമെന്നുള്ളൊരു മനോഭാവം എനിക്ക് വന്നത്, അല്ലാതെ വേറൊരു തരത്തിലല്ല. പക്ഷേ ഇതൊന്നും പറയുന്നത് നമ്മുടെ വിക്രത്തിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവരോട് പറയണ തന്നെ ചേട്ടാന്ന് വിളിച്ച നാവുകൊണ്ട് വേറൊന്നും വിളിപ്പിക്കരുത്. പിന്നെ എൻ്റെ പെങ്ങളെയും എൻ്റെ അച്ഛനെയും മരിച്ചുപോയ അമ്മയും അല്ല ആ എന്നയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പിയ അമ്മുമ്മയൊക്കെ പറ്റി താൻ വല്ലതും പറഞ്ഞ് എനിക്ക് നല്ല ദേഷ്യം വരും എന്നൊക്കെ പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ അവരെ സപ്പോർട്ട് ചെയ്ത് പറയാൻ ഇവന് കേൾക്കാൻ താല്പര്യമില്ല എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രനെയും ബൈജുവിനെയും കിരണിനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയുകയാണ്, കല്യാണിയുടെ സങ്കടത്തിന് പിന്നെ ഇവിടെ കൂടി എല്ലാവരുടെയും സങ്കടത്തിന് ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കും, അതിനൊരു പ്രതിവിധി ഉണ്ടാക്കിയിരിക്കും എന്ന് പറഞ്ഞിട്ട് കിരൺ ഇങ്ങനെ വാശിയിൽ നിൽക്കുവാണേ. കിരൺ പറയുക, ഗംഗാപ്രസാദിനെ പോലീസിനെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ കണ്ടെത്തി അവനെ കൊന്നിരിക്കും. അപ്പം തന്നെ ചന്ദ്രൻ പതുക്കെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേക്കുവാണ്. രതീഷുണ്ട്, ബൈജു ഉണ്ട്, കിരണും ഉണ്ട് കേട്ടോ. ഇവർ നാലുപേരും കൂടി നിന്നിട്ടാണ് ഈ സംസാരിക്കുന്നത്. അപ്പം രതീഷ് പറയണേ, എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരുമെന്ന് പറഞ്ഞ് നെഞ്ചിൽ കൈവെക്കുകയാണ് കേട്ടോ. ചന്ദ്രനും അത് കണ്ടപ്പോൾ ഒരു അത്ഭുതമാണ്. ശരിക്കും പറഞ്ഞാൽ അവർ ഭയങ്കര നാലുപേരും കൂടി ഭയങ്കര ഐക്യത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് കിരൺ പറയണേ, പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ അവൾ ഒത്തിരി കഷ്ടപ്പെട്ടവളാണ്. ഞാനും നമ്മളെല്ലാവരും അവളുടെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ കടന്നു വന്നതിന് ശേഷമാണ് അവളൊന്ന് സന്തോഷിക്കാൻ തുടങ്ങിയെന്ന് പറയണേ. നമ്മുടെ രതീഷ് പറയണേ, കിരണേ, നമ്മുടെ കല്യാണി ഇതിൽ നിന്ന് മുക്തയാകാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറയുവാണ്. ബൈജു പറയണ, അളിയ എല്ലാവർക്കും എല്ലാ സമയത്തും സന്തോഷം കൊടുക്കില്ലല്ലോ, ഒന്നിച്ചെല്ലാ സന്തോഷം കൊടുക്കില്ല. അപ്പോൾ പറയാണ് ബൈ ബൈജു പറയാണ് കേട്ടോ, പ്രകാശേട്ടനുമായിട്ട് നല്ല സ്നേഹത്തിൽ വന്ന അമ്മ എല്ലാവരും കൂടി ഭയങ്കരമായിട്ട് സ്നേഹിച്ച് നടക്കേണ്ട ഒരു അവസ്ഥയിലായിരുന്നു, അപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ പറയാണ്, എടാ കിരണേ, പ്രകാശനെ നോക്കിക്കോണം കേട്ടോ, ഒത്തിരി അസുഖങ്ങളൊക്കെ ഉള്ളതാണെന്ന് പറയാണ്. അപ്പോൾ കിരൺ പറയുക, ശരിയാണ്, ഇന്നലെ അവിടെ പോവാതിരുന്ന ഭയങ്കര തെറ്റായിപ്പോയി. രതീഷും അത് തന്നെയാണ് കേട്ടോ പറയുന്നേ. രതീഷ് പറയാണ്, കുഞ്ഞിന് പനിയായതുകൊണ്ടാണ് ഞാനും ഇന്നലെ അവിടെ പോയി നിൽക്കാൻ. അപ്പോൾ കിരൺ പറയും, ശരിയാണ്, ഇന്നലെ പോയി നിന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുവാണേ. ബൈജു പറയണ, അളി അന്ന് കയ്യിൽ കിട്ടിയ സമയത്ത് പോലീസിൽ ഏൽപ്പിക്കാതെ അങ്ങ് തീർത്ത് കളയേണ്ടതായിരുന്നു എന്ന് പറയാണ്. അപ്പോഴും ചന്ദ്രനും പറയുക, ശരിയാണ്, അന്നായിരുന്നെങ്കിൽ കേസിന് ഇത്രയും ബലം ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ പറയാണ്, കല്യാണിയുടെ കരച്ചിൽ കണ്ടിട്ട് അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല, രൂപയെ ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഒരു കണക്കിനാണ് കല്യാണം എടുത്തിട്ടൊന്ന് കൊണ്ടുചെന്നത്.
പിന്നെ രൂപയാണെങ്കിൽ ആകെ ബി പി കൂടി ഹോസ്പിറ്റലിലാണ്. അപ്പോൾ കിരൺ പറയും, ഇതറിഞ്ഞപ്പോൾ ബോധം കെട്ട് വീണ അമ്മയെ പിന്നെ എന്തിനാണ് അച്ഛൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയും, അവസാനമായിട്ട് ദീപയൊന്ന് കണ്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ്. എടാ ഇവെല്ലാവരുടെയും കരച്ചിൽ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, ഇപ്പോൾ അവൾ ഹോസ്പിറ്റലുമാണെന്ന് പറയും. അപ്പോൾ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് പൊക്കോന്ന് കിരൺ പറയാണ്. അങ്ങനെ ചന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയത്ത് കിരണും ബൈജുവും രതീഷും കൂടി ആകെ വല്ലാണ്ട് നിൽക്കുകയാണ് കേട്ടോ. കിരൺ ഇങ്ങനെ വിഷമിച്ചങ്ങ് ഇരിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും കിരൺ എന്തെങ്കിലും ചെയ്യാതിരിക്കില്ലല്ലോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.